സാമുദായിക ധ്രുവീകരണത്തിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനുള്ള നീക്കത്തിൽ നിന്നും സാമ്പ്രദായിക പാർട്ടികൾ പിന്മാറണമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. വർഗീയത ഇളക്കിവിട്ട് ജനങ്ങളിൽ സംശയം വളർത്തി സംഘർഷം സൃഷ്ടിച്ച് രാഷ്ട്രീയ വളർച്ചയ്ക്ക് ശ്രമിക്കുന്ന ഇടത് വലത് മുന്നണികളുടെ ശ്രമം ഫാസിസത്തിന് വളർച്ചയ്ക്ക് വളക്കൂറുള്ള മണ്ണൊരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് പ്രസ് ക്ലബ് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഗീയവൽക്കരണത്തിനും ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ കേരളത്തിൻ്റെ സാമ്പ്രദായിക മുന്നണികളുടെ ഭാഗത്തുമുണ്ടായത് ആപൽക്കരമായ ഒരു പ്രവണതയാണ്. അത് കേരളത്തിൻ്റെ സൗഹൃദ അന്തരീക്ഷത്തെ തകർക്കുന്ന തലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നത് ആശങ്കാജനകമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ അത്തരം പ്രചരണങ്ങളുടെ തുടക്കം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഷാഫി എന്നു പേരുള്ള ഒരാൾ നിശ്ചയിക്കപ്പെട്ട സന്ദർഭത്തിലാണ്. കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം നമുക്കറിയാം. സാമ്പ്രദായിക പാർട്ടികൾ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ജാതിമത പരിഗണനകൾക്കപ്പുറത്ത് വോട്ട് ചെയ്യുന്ന ഒരു ശീലമാണ് തുടർന്നു പോരുന്നത്. കേരളത്തിൻ്റെ പൊതുബോധം പാർട്ടികളുയർത്തുന്ന രാഷ്ട്രീയത്തെ പരിഗണിച്ചുകൊണ്ടാണ് പൊതുവെ വോട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംഘ്പരിവാർ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വേണ്ടതുപോലെ വിജയിക്കാൻ സാധ്യമാകാത്തത്. വർഗീയതയിലും വംശീയതയിലും അധിഷ്ഠിതമായ ഒരു ഭീകര പ്രത്യയ ശാസ്ത്രത്തെ രാഷ്ട്രീയമായി അവതരിപ്പിക്കുന്നുവെന്നതുകൊണ്ടാണ് കേരളീയ ജനത ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തെ തിരസ്കരിക്കുന്നത്. മറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്, എ കെ ആൻ്റണിയെ പോലെയുള്ള ആളുകൾ വന്ന് പൊന്നാനി, തിരൂരങ്ങാടി പോലെയുള്ള മണ്ഡലങ്ങളിൽ ജയിച്ചു പോയ വലിയ ചരിത്രം നമുക്ക് ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ മത ജാതി ചിന്തകൾക്കപ്പുറത്ത് രാഷ്ട്രീയ നിലപാടുകൾക്ക് വോട്ടിലൂടെ അംഗീകാരം കൊടുക്കുന്ന ഒരു പ്രവണതയാണ് തുടർന്നു പോരുന്നത്. മുന്നണി സംവിധാനങ്ങളെല്ലാം അതിൻ്റെതായ അപജയങ്ങൾ തുടരുമ്പോഴും വർഗീയതയ്ക്കെതിരെയുള്ള രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. എന്നാൽ കുറഞ്ഞ കാലങ്ങളായി കേരളത്തിൻ്റെ മുന്നണി സംവിധാനങ്ങൾ പൊതുബോധത്തെ വർഗീയവൽക്കരിക്കുന്നതിന് ആക്കം കൂട്ടുന്ന ചില പ്രവണതകളാണ് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വടകര തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്. അവിടെ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷി മുസ്ലിം ലീഗ് സജീവമായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇടപെട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും വർഗീയ സ്വഭാവത്തോടു കൂടിയുള്ള ചില പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടിയത്. അത് തുടക്കം കുറിച്ചുവെന്നല്ല, ആക്കം കൂട്ടിയത്. കാരണം വർഗീയ സ്വഭാവത്തോടെയുള്ള പ്രചരണം നടത്തി കേരളത്തിൽ സമുദായങ്ങൾക്കിടയിൽ സംശയം സൃഷ്ടിച്ച് വോട്ട് ബാങ്ക് നിലനിർത്തുക എന്ന ഒരു ഹിഡൻ അജണ്ട എപ്പോഴും മുന്നണികൾ അനുവർ അനുവർത്തിക്കാറുണ്ട്. ഇടതുപക്ഷവും അതിൽ പിന്നിലല്ല, വളരെ മുന്നിലാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ അമീർ ഹസൻ കുഞ്ഞാലി കേരളം ഭരിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് വളരെ തെറ്റായൊരു സന്ദേശം കൊടുത്ത് ഒരുപക്ഷെ വ്യത്യസ്ത ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ രാഷ്ട്രീയമായി ഐക്യപ്പെടുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു ദുരൂഹത സൃഷ്ടിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഒരു സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ഇടതുപക്ഷത്തിൻ്റെ സമീപനം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ലീഡർഷിപ്പിൻ്റെ സമീപനം നമുക്ക് ബോധ്യമുള്ളതാണ്. കേരളത്തിൽ അത്തരം ഒരു സാധ്യതയില്ലാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സമൂഹങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തി വോട്ടുറപ്പിക്കുക എന്ന ഒരു ശൈലി ഇവിടെയും നമുക്കറിയാം. വടകരയിൽ പലരും മത്സരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഘടകകക്ഷി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്നതല്ല നമ്മുടെ പ്രശ്നം. അവിടെ കെ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്, അതോടൊപ്പം മുല്ലപ്പള്ളി അവിടെ മത്സരിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലെല്ലാം യു ഡി എഫിൻ്റെ ഘടകകക്ഷി ഇടപെടുമ്പോൾ ഇല്ലാത്ത ഒരു അപകടകരമായ ഒരു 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 പ്രശ്നം ഷാഫി എന്ന പേരുള്ള ഒരാൾ മത്സരിച്ചപ്പോൾ ഉണ്ടായി എന്ന് വരുത്തി തീർക്കലും അതിനോടനുബന്ധമായ പ്രചരണവും വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. രണ്ട് മുന്നണികളുടെ കക്ഷികളും അതിൽ പങ്കുവഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഇത്തരം പ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നടത്തുന്ന ഹീനമായ പ്രവർത്തനം വളരെ അപകടകരമാണ്. കേരളത്തിൽ പലപ്പോഴും അധികാരമുള്ളപ്പോഴും നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് കേരളത്തെക്കുറിച്ച് വളരെ അപകടകരമായ ചില പ്രയോഗങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രിയായിരിക്കെ ഇരുപത് കൊല്ലം കൊണ്ട് കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ മാർക്സിസ്റ്റ് നേതാവ് പറഞ്ഞത്.
അത് ഏറ്റുപിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി സംഘപരിവാർ രാഷ്ട്രീയ ആയുധമാക്കിയത് നമുക്ക് ബോധ്യമുള്ളതാണ്. സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ നമുക്കറിയാം. വഖഫ് ബോർഡിൻ്റെ നിയമനം പി എസ് സിക്ക് വിട്ടു. ചിലരതിനെ എതിർത്തു, ചിലരതിനെ അനുകൂലിച്ചു. ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ് അത് പിൻവലിക്കുകയാണ്. നൂറിൽ താഴെ വരുന്ന നിയമനങ്ങൾ വഖഫ് ബോർഡിന് വിട്ടു, അതിനുശേഷം പിൻവലിക്കുന്നു. ദേശീയ തലത്തിൽ സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ പോലും നടപ്പിലാക്കാൻ പറ്റാത്ത തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ് എന്ന് പറഞ്ഞ് രാജ്യവ്യാപകമായി സംഘപരിവാർ ക്യാമ്പയിൻ നടത്തുകയാണ്. അതുപോലെ മുതിർന്ന മാധ്യമപ്രവർത്തകനെ വാഹനമിടിപ്പിച്ചു കൊന്ന I A S officer നമുക്കറിയാം, ശ്രീരാം വെങ്കിട്ടരാമൻ, അദ്ദേഹത്തെ ആലപ്പുഴയിൽ കളക്ടറായി നിശ്ചയിച്ചു. ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി, സ്വാഭാവികമാണ്. അദ്ദേഹം ഒരു കൊലക്കേസിൽ പ്രതിയാണ് എന്നതായിരുന്നു അതിൻ്റെ കാരണം. എന്നാൽ പിറ്റേ ദിവസം ആ അദ്ദേഹത്തെ അതിൽ നിന്നും പിൻ ഒഴിവാക്കുകയാണ്. രാജ്യവ്യാപകമായി സംഘപരിവാർ ക്യാമ്പയിൻ നടത്തുന്നു. ഒരു ഒരു ഹിന്ദുവായ ഒരാൾക്ക്, കേരളത്തിൽ ഒരു ബ്രാഹ്മണനായ ഒരാൾക്ക് കളക്ടറാകാൻ പോലും പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ന്യൂനപക്ഷങ്ങൾ ഭരണകൂടത്തെ അത്രത്തോളം സമ്മർദ്ദപ്പെടുത്തു നിയന്ത്രിക്കുന്നുവെന്ന്. സത്യത്തിൽ അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ തന്നെയാണ് മണ്ഡൽ കമ്മീഷൻ, നമുക്കറിയാം, പാലോളി കമ്മീഷൻ്റെ തുടർച്ച എന്ന നിലയിൽ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിന് എന്ന പേരിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്ന ചില പദ്ധതികൾ അത് എത്രത്തോളം നടപ്പിലാക്കി എന്നതെല്ലാം വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ആ പദ്ധതികളുടെ പേരിൽ കേരളത്തിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ മുഴുവൻ അവകാശങ്ങളും മുസ്ലിം ന്യൂനപക്ഷം തട്ടിയെടുക്കുന്നു എന്ന തരത്തിൽ നിരന്തരമായി പ്രചരണമുണ്ടായി. അതിനോടനുബന്ധിച്ച് കേരളത്തിൻ്റെ മുഴുവൻ പള്ളി ഇമാമുമാർക്കും മദ്രസ അധ്യാപകർക്കും ഗവൺമെൻറ് ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം കൊടുക്കുന്നുവെന്ന് വ്യാപകമായി പ്രചരണം നടന്നു. പല മതസംഘടനകളും ആവശ്യപ്പെട്ടു സത്യസന്ധമായി കാര്യങ്ങൾ പറയണമെന്ന്. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നിശബ്ദത പാലിച്ചു. വളരെ അപകടകരമായ ധ്രുവീകരണമാണ് അതുപോലെ അതിലൂടെ രൂപപ്പെട്ടത്. അപ്പൊ ഇവിടെ നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മുസ്ലിം പേരൊരു പ്രശ്നമാണ്, മുസ്ലിങ്ങളുടെ തന്നെ ധരിക്കപ്പെടുന്ന കളറുകൾ ഒരു പ്രശ്നമാണ്, പച്ച ഒരു പ്രശ്നമാണ്. അത് പ്രശ്നമാണ് എന്ന് സംഘപരിവാർ ഉന്നയിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ചിലത് മുസ്ലിങ്ങളുടേത് മാത്രമാണ്, അത് അവർക്ക് നൽകുന്ന പരിഗണനയാണ് എന്ന പ്രചരണം നടത്തുമ്പോൾ കോൺഗ്രസിനത് സഹിക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉള്ള പങ്കെടുത്ത പരിപാടി മുസ്ലിം ലീഗിന്റെ പതാക മാറ്റിവെക്കേണ്ടി വന്നു.
യു ഡി എഫിന് രൂപം കൊടുത്ത ഒരു ഘടകകക്ഷിയുടെ പതാക പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ സംഘപരിവാർ പ്രചരണത്തെ ഭയപ്പെടുന്ന തരത്തിലേക്ക് ചില കളറുകൾ പോലും അകറ്റി നിർത്തുന്ന ഒരു സ്ഥിതി, ആ നില. അതോടൊപ്പം തന്നെ മുസ്ലിം പേരുകൾ രാജ്യവ്യാപകമായി രാജ്യത്ത് പല നാടിന്റെയും പേര് സംഘപരിവാർ ഗവൺമെന്റ് മാറ്റുകയാണ്. നമ്മുടെ കേരളത്തിൽ പോലും അത്ര പേരുകൾ, ഷാഫി, ഞാൻ വ്യക്തിപരമായ അദ്ദേഹത്തെ കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല, പക്ഷേ മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും കുറഞ്ഞത് ഈ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരുപാട് അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്, നിയമപരമായ കടന്നാക്രമണം നടന്നിട്ടുണ്ട്. ഇവിടെയൊന്നും ഒരക്ഷരം ഉരിയാടാത്ത, എന്ന് പറഞ്ഞാൽ ഞാനെങ്ങാനും അങ്ങനെ പറഞ്ഞു പോയാൽ ഭരണഘടനാപരമായി ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ഏതെങ്കിലും ഒരു അവകാശത്തെക്കുറിച്ച് പറഞ്ഞു പോയാൽ എൻ്റെ പേര് എൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് പ്രതിസന്ധിയാവുമെന്ന് ആശങ്കപ്പെടുന്ന കേരളത്തിന്റെ ഒരുപാട് രാഷ്ട്രീയ മുസ്ലിം പേരുകാരിൽ ഒരാളാണ് ഷാഫിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേര് പോലും പൊതുപ്രവർത്തനത്തിന് നിലപാട് പറയാൻ തടസ്സമായി നിൽക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, വടകര മണ്ഡലം നമുക്കറിയാം, നാദാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ്. എൺപതുകളിൽ തുടക്കം കുറിച്ച കലാപം നമുക്ക് ബോധ്യമുണ്ട്. ഒരുപാട് പള്ളികൾ തകർക്കപ്പെട്ട നാടാണ്, ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെട്ട നാടാണ്, ആരാധനാലയങ്ങൾ മലമൂത്ര വിസർജനം നടത്തി മലീമസപ്പെടുത്തിയ നാടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷം, മറുഭാഗത്ത് തീയ സമൂഹം, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന രണ്ട് സാമൂഹ്യ വിഭാഗങ്ങളാണ്. ഭരണഘടനാപരമായി സംവരണം കിട്ടിയ രണ്ട് വിഭാഗമാണ്. ചിലര് സാമ്പത്തികമായ അല്പം അഭിവൃദ്ധി ഉണ്ടായപ്പോൾ അതിനെതിരെ വർഗസമരം നടത്തണമെന്ന് പറയുന്ന തരത്തിലേക്ക്, നമുക്കറിയാം കണാരൻ സഖാവിന്റെ ഒക്കെ പല പ്രയോഗങ്ങൾ നമുക്ക് ബോധ്യമുണ്ട്. ഒരു വിഭാഗത്തിന്റെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കെതിരെ പാർട്ടിക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന സഖാക്കളോട് വർഗസമരം നടത്തണമെന്ന് ആഹ്വാനം ചെയ്ത് കലാപം സൃഷ്ടിച്ച് പള്ളികൾ ഒരുപാട് തകർക്കപ്പെട്ട മണ്ഡലമാണ് വടകര മണ്ഡലം. അങ്ങനെ ഒരു കലുഷിതമായ ഇന്നലകൾ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് അത്തരം സംഗതികളെ അനുസ്മരിപ്പിക്കുന്ന തരത്തില്, ഒരു കലാപത്തിന് ആഹ്വാനം നൽകുന്ന തരത്തിൽ, അല്ലെങ്കിൽ പരസ്പര സംശയം വളർത്തുന്ന തരത്തിൽ ഇന്നലകളെ മറന്ന പുതിയ തലമുറ തലമുറയുടെ മുന്നിൽ ഇത്തരമൊരു സന്ദേശം കൊടുത്തുകൊണ്ട് വളരെ ഗുരുതരമായ നിരുത്തരവാദപരമായ ഒരു സമീപനവും നിലപാടുമാണ് പാർട്ടികൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം കലാപങ്ങളുടെ നഷ്ടം വരുന്നത് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കാണ്. നമുക്കറിയാം, നാം ഓർക്കാൻ ആഗ്രഹിക്കാത്ത മാറാട് ഒരുപാട് കലാപം നടന്നു. ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങളും പിന്നാക്കക്കാരായ അരയ സമുദായവുമാണ്. എന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ സംവരണത്തിന്റെ അർഹത പോലും അർഹതപ്പെട്ടതുപോലും കിട്ടാത്ത സാമൂഹ്യ വിഭാഗങ്ങളാണ് ഇരകളാക്കപ്പെടുന്നത്. ഇവിടെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ മേൽക്കോയ്മയുണ്ട്. അവരാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ജനങ്ങൾക്കുള്ള സംഘർഷം വളർത്തി സംശയങ്ങൾ വളർത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ഇത്തരമൊരു സ്ഥിതിവിശേഷം കേരളത്തിന് ഭൂഷണമല്ല. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ധമായ ഒരു മത സംസ്കാരത്തോടുള്ള അതിൻ്റെ വിയോജിപ്പുണ്ടാകാം. പകരം അരാജകത്വമാണ് ആഘോഷിക്കപ്പെടേണ്ടതെന്ന അതിൻ്റെ പുതിയ തലമുറയുടെ ക്യാമ്പസ് സംസ്കാരമുണ്ടാകാം. അതിനെതിരെ തീർത്തും മതവിശ്വാസമുള്ളവർക്ക് കൃത്യമായ നിലപാടുണ്ട്. അതിൻ്റെ സ്വാഭാവിക സംഘർഷം പലയിടങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അരാ അരാജകത്വമാണ് ആഘോഷിക്കപ്പെടേണ്ടതും അതല്ല അവരവരുടെ മതസംസ്കാരത്തിന് പ്രാധാന്യമുണ്ട് എന്ന് അവരവരുടെ വിശ്വാസ സംസ്കാരം തമ്മിലുള്ള ഒരു സംഘർഷം സ്വാഭാവികമായി നിലനിൽക്കുന്നുണ്ട്. അതിന് പോലും പലയിടത്തും അക്രമ സ്വഭാവം കൈവരിക്കുന്നുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വളരെ ഗുരുതരമായ ഈ ഇത്തരം സംശയങ്ങൾ സൃഷ്ടിക്കുന്ന, പ്രകടമായി വർഗീയത പറയുന്ന ഇത്തരം നിലപാടിൽ നിന്നും മുന്നണികൾ പിന്മാറേണ്ടതുണ്ട്. ഭരിക്കുന്ന പാർട്ടിക്കതിൽ കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇത്തരം ഈ ഇത്തരം സംഗതികൾക്കെതിരെ സാധ്യമാകുന്ന ബോധവൽക്കരണം നടത്തൽ ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ പാർട്ടി ഏറ്റെടുക്കും. ഇതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ.
എന്തെങ്കിലും പ്രത്യക്ഷ ക്യാമ്പയിൻ നടത്തുന്നുണ്ടോ എസ് ഡി പി I ഇപ്പോൾ വർഗീയതയ്ക്കെതിരെ പോകുന്ന U D F L D F ഒക്കെ ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോവാണ്. എസ് ഡി പി I
party Vadakara മണ്ഡലത്തിൽ വ്യാപകമായൊരു ക്യാമ്പയിൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ചേർന്ന് നിശ്ചയിച്ചതാണ്.
നിങ്ങൾ ഇലക്ഷന്റെ വിലയിരുത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയാണ് നിങ്ങൾ കണക്ക് കൂട്ടുന്നത് ഈ കേരളത്തിലെ അവസ്ഥയെ പറ്റി?
ഇലക്ഷൻ
പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യഘട്ടത്തിൽ യു ഡി എഫിന് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നിങ്ങളെ വിലയിരുത്തൽ?
ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം അത്തരം രാഷ്ട്രീയ വിലയിരുത്തൽ നടത്തിയിട്ടില്ല. കാരണം ഞങ്ങള് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നമ്മളൊരു നിലപാട് പറഞ്ഞിരുന്നു. ആ നിലപാട് അനുസരിച്ച് കേരളത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അങ്ങനെ ആഭ്യന്തരമായി വിലയിരുത്തേണ്ട ആവശ്യകത ഉണ്ടായിട്ടില്ല. റിസൾട്ട് വരെ കാത്തിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ.
ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരെ നേരത്തെ സുഹൃത്ത് ചോദിച്ച പോലെ നാളെ നമ്മുടെ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ റാലിയും പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. വൈകിട്ട് നാല് മുപ്പതിന് കോട്ടപ്പറമ്പിൽ നിന്ന് തുടങ്ങിയിട്ട് പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്ന പരിപാടിയാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടഞ്ചിറ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫി, മറ്റു ജില്ലാ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി, വലിയൊരു ബോധവൽക്കരണത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെയും ശ്രദ്ധ ഉണ്ടാകണമെന്ന് ഉണർത്തുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി I Kozhikode ജില്ലാ സെക്രട്ടറി കെ ഷമീർ സംബന്ധിച്ചു.